സുറാബിന്റെ ഇങ്ങ് വടക്ക് എന്ന വേറിട്ട പുസ്തകം കാസർഗോഡ് ജില്ലാ ലൈബ്രറിയിൽ പ്രകാശനം ചെയ്തു. സിനിമാ നാടക സംവിധായകൻ ഗോപി കുറ്റിക്കോൽ എഴുത്തുകാരി മൈസൂന ഹാനിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാടില് തല്ല് തുടങ്ങിയിട്ടാ. വെറും തല്ലല്ല, ഡി ആൻഡ് ജിയുടെ ഓണത്തല്ല്. അതെ, അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ ഓണം ഡി ആൻഡ് ജി ആരംഭിച്ചിരിക്കുന്നു. D and G furniture and interior, Athinjal, Kanhangad, Anangoor, Kasaragod.
കവിയും നോവലിസ്റ്റും ഗ്രന്ഥകാരനുമായ സുറാബിന്റെ ഇങ്ങ് വടക്ക് എന്ന വേറിട്ട പുസ്തകം കാസർഗോഡ് ജില്ലാ ലൈബ്രറിയിൽ പ്രകാശനം ചെയ്തു. കാസർഗോട്ടെ മുപ്പതിൽ പരം എഴുത്തുകാരന്മാരെയും കലാകാരന്മാരെയും ചേർത്ത് പിടിച്ച് രചിച്ച കൃതിയായ ഇങ്ങ് വടക്ക് സിനിമാ നാടക സംവിധായകൻ ഗോപി കുറ്റിക്കോൽ എഴുത്തുകാരി മൈസൂന ഹാനിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു.
ഒരു പുസ്തകം ഒരു രാജ്യത്തെ, ഒരു ലോകത്തെ മാറ്റിമറിക്കുമെങ്കിൽ അതിലെ വാക്കുകളും അതുയർത്തുന്ന സന്ദേശവുമാണ് എപ്പോഴും ആ പുസ്തകത്തിന്റെ ഉം, മാഹാത്മ്യത്തെ വിളിച്ചറിയിക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ പ്രസ്തി ആ, പ്രകാശനം ചെയ്ത ഈ കൃതി, ഈ നോ- ഉം, പുസ്തകത്തിൽ പരാമർശിച്ച അല്ലെങ്കിൽ അതിൽ ഗസ്റ്റുകളായിട്ടുള്ള വന്നിട്ടുള്ള എല്ലാ എഴുത്തുകാരും അവരവരുടെ വാക്കുകൾ കൊണ്ട്, അവരവരുടെ ഉം, ഭാവന കൊണ്ട് ഏഹ്, രാജ്യത്തെയോ അല്ലെങ്കിൽ അവർ പരി വസിക്കുന്ന പരിഷ് സമൂഹത്തെയോ പരിഷ്കരിക്കാൻ നിൽക്കുന്നവരാണ്. എന്നുവെച്ചാൽ ഞാൻ എന്റെ ഒരു അഭിപ്രായത്തിൽ പുസ്തകം എപ്പോഴും സ്വയം നവീകരിക്കാനും, പുസ്തകം എന്ന് വെച്ചാൽ എഴുത്ത്, സ്വയം നവീകരിക്കാനും മറ്റുള്ളവരെ നവീകരിക്കാനും സമൂഹത്തെ നവീകരിക്കാനുമാണ് പുസ്തകം എപ്പോഴും ആ, ഉപയോഗപ്പെടുന്നത്.
Library council secretary P Damodaran അധ്യക്ഷത വഹിച്ചു. അധ്യാപികയും എഴുത്തുകാരിയുമായ പി പി ജയശ്രീ പുസ്തക പരിചയം നിർവഹിച്ചു. ഗ്രന്ഥകർത്താവ് സുറാബ് ആമുഖ ഭാഷണം നടത്തി. അഷ്റഫ് അലി ചേരങ്കൈ, ഗിരിധർ രാഘവൻ, Tomson Tom, Balakrishnan Cherukkala, Hameed Kavil, Pushpakaran Bendichal, doctor M A Mumtaz, Kuttiyana Muhammad Kunhi, A S Muhammad Kunhi, Santhosh Ozhinjavalappu, Balagopalan Kanhangad, Narayanan Periya, V V Prabhakaran, K K Abdu Kavukoli, Sandeep Krishnan, Jabir Pattillam എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആവണി ചന്ദ്രൻ കവിത ആലപിച്ചു. ഉണ്ണികൃഷ്ണൻ അണിഞ്ഞ സ്വാഗതവും രാഘവൻ വെള്ളിപ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.